ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ ഷോ ഓഫ് കാണിച്ചാൽ തീർച്ചയായിട്ടും പണി കിട്ടുമെന്ന് ഇന്നലത്തോടെ റസ്മിന് മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഇറക്കിയ ഷോ ഓഫ് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. പൊതുവെ വ്യക്തിപരമായി ഷോ കാണുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു പ്ലെയറായിട്ട് ആണ് റസ്മിനെ തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇന്നലെ ഓവർ കോൺഫിഡൻസും ഒരു അഹങ്കാരവും നിഴലിച്ച് നിൽക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് റസ്മിന്റെ ഭാഗത്ത് നിന്ന് പലതും കാണാൻ കഴിഞ്ഞത്. ലാലേട്ടൻ പലതവണ ഇരിക്കാൻ പറഞ്ഞിട്ടും അത് നിഷേധിക്കുന്നു, വീണ്ടും വീണ്ടും സംസാരിക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്നു. ലാലേട്ടന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന ജിൻഡോ ഷോ ഇറക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജിന്റോയുടെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നു. ലാലേട്ടൻ അങ്ങോട്ടൊരു ബ്രേക്ക് എടുത്ത് പോകുമ്പോൾ തന്നെ അവിടെ കിടന്ന് ഷോ ഇറക്കുന്നു. അതുപോലെ തന്നെ ഡബിൾ സ്റ്റാൻഡ് നമ്മൾ കണ്ടതാണ്. ഈ കൈ വയ്ക്കുമ്പോൾ അത് നോറ കൈവച്ച് പേഴ്സണൽ സ്പേസ് എന്ന് പറഞ്ഞാൽ അതിനെ അനുകൂലിക്കുകയും തിരിച്ച് ജിൻഡോ കൈവച്ചാൽ കൈ മാറ്റടോ എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ്. അങ്ങനെ ആകെ മൊത്തം ഇന്നലെ റസ്മിന് തിരിച്ചടികളുടെ ഒരു ദിവസം തന്നെയായിരുന്നു. ലാലേട്ടന്റെ മുന്നിൽ ഹൗസ് മേറ്റ്സിനെ എല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ പോയ റസ്മിനെ സത്യത്തിൽ ലാലേട്ടൻ തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയാം. അവിടെ ഇരിക്ക്, ഇയാൾ എല്ലാവരുടെയും കാര്യം പറയണ്ട, നേരത്തെ കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ പൊക്കിയ കൂട്ടത്തിലുള്ളതാണോ, ഇല്ലെങ്കിൽ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ അപമാനിച്ചു വിട്ടു എന്ന് തന്നെ പറയാം. ലാൽ സാറ് ലൈവെല്ലാം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ലാലേട്ടനോട് സംസാരിച്ചപ്പോൾ സത്യത്തിൽ സ്പോട്ടിൽ നല്ല നാല് ഡയലോഗ് ഞാൻ പ്രതീക്ഷിച്ചതാണ് ലാലേട്ടന്റെ അടുത്തുനിന്ന്. പക്ഷേ എന്നിട്ടും ലാലേട്ടൻ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞങ്ങ് വിട്ടു. ഞാൻ ലൈവ് കാണില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിച്ചങ്ങ് വിട്ടതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ലൈവ് കാണേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഒരു ആങ്കറായിട്ടാണ് ഷോയിൽ വരുന്നത്. അവിടെ ലൈവ് കാണേണ്ടത് ഈ പ്രോഗ്രാമിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അതിന്റെ മേക്കേഴ്സാണ്. അവർ 24x7 നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ഷോ എങ്ങനെ പോകണമെന്ന് അവർ തീരുമാനിക്കുന്നത്. ആ ഷോയുടെ ഡയറക്ടറും അതിന്റെ അണിയറ പ്രവർത്തകരും തീരുമാനിക്കുന്ന അനുസരിച്ചാണ് ലാലേട്ടൻ അവിടെ വരുന്നതും നിങ്ങളുമായി സംസാരിക്കുന്നതും. അല്ലാതെ വീട്ടിലിരുന്ന് ലാലേട്ടൻ സ്വന്തമായ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്ന് പറഞ്ഞിട്ട് പോകുന്നതല്ല. ഒരു പക്ഷേ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. ലാലേട്ടൻ എല്ലാം കുത്തിയിരുന്ന് വീട്ടിലിരുന്ന് കണ്ട് ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ച് അടുത്തിരുത്തി രണ്ടുപേരും കൂടെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് നേരെ അവിടെ വന്നിരുന്ന് അങ്ങോട്ട് പറയുന്നതായിട്ടാണ് പലരും വിചാരിക്കുന്നത്. ലാലേട്ടൻ ആക്ച്വലി എപ്പിസോഡ് പോലും കാണേണ്ട ആവശ്യമൊന്നുമില്ല. ലാലേട്ടന്റെ ജോലി അവിടെ വരുന്ന സമയത്ത് അതിന്റെ മേക്കേഴ്സ് പറയുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് വിവേചന അധികാരമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ സ്വാതന്ത്ര്യങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് ചില വിഷയങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തുമ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടല്ലെങ്കിലും അദ്ദേഹം എപ്പിസോഡൊക്കെ കാണാൻ സമയം കണ്ടെത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങളെ കണ്ടുകൊണ്ട് അവിടെ ഒരു വലിയ ടീം തന്നെ ഇരിപ്പുണ്ട്, പുറത്ത് കോടിക്കണക്കിന് പ്രേക്ഷകരുമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും ലാലേട്ടൻ കണ്ടില്ലെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓഡിയൻസിന്റെയും ഷോ മേക്കേഴ്സിന്റെയും കൂടി അഭിപ്രായങ്ങളാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഒരുപക്ഷെ അവിടെ ആർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് റസ്മിന്. അതുകൊണ്ടാണ് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ച തെറ്റുകളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ ഇന്നലെ ആകെ മൊത്തം വിറളി പിടിച്ച് വിറളി പൂണ്ടിരിക്കുന്ന ഒരു റസ്മിനെയാണ് അവിടെ കാണാൻ പറ്റിയത്. കയ്യിൽ നിന്ന് പോയൊരവസ്ഥയിലായിരുന്നു റസ്മിൻ. പൊതുവെ പ്രേക്ഷകർക്ക് ഒരുവിധം ഓക്കെ ഓക്കെ കണ്ടസ്റ്റന്റ് ആണ്, എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറെക്കുറെ വെറുപ്പിച്ചിട്ടുണ്ട്.
ഇനിയൊരു തിരിച്ചുവരവിന് റസ്മിന് സമയമുണ്ട്. തീർച്ചയായിട്ടും ഓഡിയൻസിന്റെ ആ ഒരു ഇഷ്ടമൊക്കെ നേടാൻ ഇപ്പോഴും സമയമുണ്ട്. പക്ഷേ ഈ ഒരു ആറ്റിറ്റ്യൂഡ് തുടരുകയാണെങ്കിൽ തുടർന്നുള്ള റസ്മിന്റെ ഗെയിമിനെ അത് തീർച്ചയായും ബാധിക്കും. അവർ നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു പ്ലെയറാണ് അവിടെ ഉള്ളതിൽ വെച്ച്. പക്ഷേ ഉള്ള സൽപ്പേര് കളഞ്ഞു കുടിക്കാൻ ഒരു നിമിഷം മതിയേ. ഇന്നലെ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.